Do you know how to invite someone or offer something in English? Today we are going to learn how to use do you want to. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് do you want to എന്ന് വെച്ചിട്ട് എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുക. Do you want to എന്ന് പറഞ്ഞാൽ നിനക്ക് ആഗ്രഹമുണ്ടോ, നിനക്ക് വേണോ, നിനക്ക് അങ്ങനെ ആവണോ എന്നൊക്കെ ഒരു മീനിങ് കിട്ടാനാണ് നമ്മൾ ചോദിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ നോക്കിയാലോ. നിനക്ക് ഒരു ഫിലിം വാച്ച് ചെയ്യണോ, ഒരു ഫിലിം കാണണോ? Do you want to watch a movie? Do you want to watch a movie എന്ന് ചോദിക്കാം. അപ്പോൾ do you want ടുവിന് ശേഷം നമ്മൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് വയ്ക്കുക. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ do you want to watch a movie? നിനക്കൊരു ഫിലിം കാണണോ? നിനക്ക് പുറത്തേക്ക് പോകണോ? ഇപ്പോൾ നിനക്കൊന്ന് പുറത്ത് പോകണോ? Do you want to go outside? Do you want to go outside? നിനക്കൊന്ന് പുറത്ത് പോകണോ? നിനക്കൊരു ചായ കുടിക്കണോ? Do you want to have tea? അതായത് നിനക്കൊരു ചായ കുടിക്കാൻ താല്പര്യമുണ്ടോ, ആഗ്രഹമുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുകയാണ്. Do you want to have tea? നിനക്കൊരു ചായ വേണോ? നിനക്ക് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യണോ? Do you want to join us? Do you want to join us? നിനക്ക് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യണോ? നിനക്ക് ഇംഗ്ലീഷ് പഠിക്കണോ? Do you want to learn English? Do you want to learn English? നിനക്ക് ഇംഗ്ലീഷ് പഠിക്കണോ? നിനക്ക് ഇപ്പോൾ അവളെ വിളിക്കണോ? Do you want to call her now? എങ്ങനെ ചോദിക്കാം? Do you want to call her now? നിനക്ക് ഇപ്പോൾ അവളെ വിളിക്കണോ? ഓക്കെ, ഇനി നമുക്ക് ഇപ്പം നമ്മൾ പഠിച്ചത് do you want to എന്ന് വെച്ചിട്ടാണ് അല്ലേ, നിനക്ക് എന്നുള്ളൊരു മീനിങ്ങിലാണ്. ഇനി അവൾക്ക് എന്നാണെങ്കിൽ നമ്മളെങ്ങനെ ചോദിക്കുക? അവൾക്കിപ്പോൾ ഒരു മൂവി കാണാൻ താല്പര്യമുണ്ടോ, അവൾക്കിപ്പോൾ ഒരു മൂവി കാണണോ എന്നൊക്കെ ചോദിക്കുക. നമ്മൾ ഡു അല്ല വെക്കുക, പിന്നെന്താ വെക്കുക? Does. Does she want to watch a movie? Does she want to watch a movie? Does she, he ഒക്കെ വരുമ്പോൾ നമ്മൾ ഡസ് ആണ് വെക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ എത്രയോ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ does she want to watch a movie? അവൾക്കിപ്പോൾ ഒരു മൂവി കാണണോ? അവൾക്ക് നമ്മുടെ കൂടെ വരാൻ ആഗ്രഹമുണ്ടോ? അവൾ നമ്മളെ കൂടെ വരണോ? അല്ലെങ്കിൽ അവന് നമ്മളെ കൂടെ വരണോ എന്നൊക്കെ ചോദിക്കുക എങ്ങനെയാ? Does he want to come with us? Does he want to come with us? അവന് നമ്മളെ കൂടെ വരണമോ, താല്പര്യമുണ്ടോ എന്നൊക്കെയല്ലേ ചോദിക്കുക. അപ്പോൾ മനസ്സിലായില്ലേ? Please, if you like this video, don't forget to subscribe, like and share my channel. Thanks for watching.